പുറത്തൂടെ കളഞ്ഞോണ്ട് പിന്നെ നോക്കിക്ക്, ഒരുത്തൻ തിന്ന് പഠിച്ചു പഠിച്ചു വരുക. മാത്തു, എടാ ഇതെന്തുവാടാ കാണിക്കുന്നേ? തപ്പിക്കൊണ്ട് നടക്കുവാ എന്നെ എടുക്കണമെന്ന്. മാച്ചു, ചെരുപ്പേ തൊടരുത്. മാത്തു ഇങ്ങ് വാ, കൂട്ടിക്കയറ്റട്ടെ നിന്നെ, കൂട്ടിക്കയറ്റട്ടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, കൂട്ടിക്കയറ്റട്ടെ, കൂട്ടിക്കയറ്റട്ടെ നിന്നെ, കൂട്ടിക്കയറ്റട്ടെ, കൂട്ടിക്കയറ്റട്ടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ മാത്തു, ഇങ്ങ് വാ. കൂട്ടിക്കയറണോ? കൂട്ടിക്കയറണോ? അതവിടെ ഇട്, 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 അതവിടെ ഇട്, അവിടെ ഇട്. കൂട്ടിക്കയറണോ നിനക്ക്? കൂട്ടിക്കയറണോ? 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 അതവിടെ ഇട്, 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 ഇട്. കൂട്ടിക്കയറണോ? കൂട്ടിക്കയറണോ? എണീറ്റ് പോ, ബോൾ എടുക്ക്, ചെരുപ്പെടുക്കരുത്. മാത്തുങ്ങ് വാ, ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വാ. അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, ഇട്. ഇനി പോക്കോ, ഇനി പോക്കോ. പൊട്ടിയോടാ? കടിച്ച് പൊക്കിയെടുക്കാനാ നോക്കുന്നത്. ആ അടുത്ത് കൊള്ളാം. ഇത് നല്ല കളിയാട്ടോ, നല്ല കളിയാ. അധികം കളിക്കേണ്ടി വരൂല. ഡാ നശിപ്പിക്കടാ, പിന്നെ കളിക്കണ്ടല്ലോ. ചെരുപ്പ് തൊടരുത്. ആ ആ നിന്റെ ബോളെ തൊട്ടോ, ചെരുപ്പേ തൊടരുത്. ഒന്നും അറിയാത്ത പോലെ കിടക്കുക അല്ലേ? ഏ?
നിനക്ക് മാത്രം നല്ല ബുദ്ധി കേട്ടാ. ഉം. ഉം ഹും. എണീറ്റ് അവിടുന്ന്, എണീക്ക് അവിടുന്ന്. എന്റെ കാലേ ചവിട്ടല്ലേ. ഓ, എന്നാ കളിയാ. വണ്ടിക്കടിന്നൊക്കെ തോണ്ടിയെടുക്കും. അത് പൊക്കിയെടുത്ത് എന്റെ കാലിന്റെ ചോട്ടിൽ വരുന്ന എന്തിനാ? അടിച്ചു പൊട്ടിച്ചാ നിനക്ക് പോയി. ചെരുപ്പെടുക്കരുത്. ആ, എപ്പോഴും എന്താ ചെരുപ്പേലോട്ടൊരു നോട്ടം. തട്ടണോ? തട്ടണോടാ? ചട്ടി പൊട്ടിക്കല്ലേ. അടുത്ത് ഇനി വെള്ളം വേണം. അതിനകത്ത് വെള്ളമുണ്ട്.
മാച്ചു കൂട്ടി കയറാനായോ? കളി കഴിഞ്ഞ് മടുത്തിട്ടുള്ള കിടപ്പാണിത് അല്ലേ? ആശാൻ മടുത്തു. അയ്യോ, എന്ത് കിടപ്പാ മാത്തു. മാച്ചുവേ തൂക്കി പിടിച്ചോണ്ട് വന്ന് പിന്നെ. എടാ അതെടുത്തേ, കാറിൻ്റെ അടിയിൽ നിന്ന് എടുത്തേ, കത്രിക എടുക്കണ്ട. ദാ ബോൾ എടുക്ക്. എന്തീ ബോള്? ഇതേ കിടക്കുന്ന ബോള്. പോയാ? കടിച്ചു പറിച്ചെടുക്കുന്നു. അതാ തൂക്കി പിടിച്ചോണ്ട് പോവാ. മടുത്തിട്ടില്ല. പോയി. പോയാ? എന്നാ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ വാ. ആരെ നോക്കി നിൽക്കുന്നേ? ഇങ്ങ് വാ. കൂട്ടിലൊന്നും കയറണ്ടേ മാത്സു? ഏ, കൂട്ടി കയറണ്ടേ? അകത്ത് കയറി സച്ചുവിൻ്റെ ചിക്കൻ കട്ടെടുത്ത് തിന്നുവൻ അല്ലേ മാത്തു? ആരാ ചിക്കൻ എടുത്തേ? ഏ, ആരാടാ ചിക്കൻ എടുത്തേ മാത്തു? ഏ, ആരാ ചിക്കൻ എടുത്തേ? സച്ചുവിൻ്റെ ചിക്കൻ ആരാ എടുത്തേ? ആരാടാ എടുത്തേ? സച്ചു അറിഞ്ഞു പോലുമില്ല. സച്ചു സോഫയിലിരുന്ന് ടിവിയിൽ നോക്കി ചിക്കൻ തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഇവൻ പുറകെ കൂടെ ചെന്നിട്ട് പാത്രത്തിൽ നിന്ന് ചിക്കനും എടുത്തോണ്ട് പോന്നു. അന്നേരം സച്ചു കാണുന്നേ. എന്തൊരു വിളവനാ. ഞാൻ അടുക്കളയിലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. സച്ചു കിടന്ന് ഒച്ചിട്ട് അമ്മേ എൻ്റെ ചിക്കൻ കൊണ്ടുപോയേന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കാറി കൂയി. മാത്സ് ചിക്കൻ കൊണ്ടുപോയേന്നും പറഞ്ഞുകൊണ്ട്. അല്ലടാ, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവൻ ഹാളിലുണ്ട്. ചിക്കനൊക്കെ ഇവൻ വിഴുങ്ങിന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല.
ആരാ ചിക്കൻ എടുത്തേ? മാൻസു, സച്ചുവിന്റെ അടുത്ത് ചിക്കൻ എടുത്തോണ്ട് പോയതാരാ? ഏ, ആരാടാ ചിക്കൻ എടുത്തേ? ഇവിടെ നോക്കി, ചിക്കൻ എടുത്ത ആളിങ്ങ് നോക്കി, ചിക്കൻ എടുത്ത ആളിങ്ങ് നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഡാ, ആരാ ചിക്കൻ എടുത്തേ?